ഞാനതുകൊണ്ട് തന്നെ പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരുപാട് കമ്പനികൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾ നടത്തിയിട്ടുള്ള സ്ഥാപനങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ എൻ്റെ മകനാണ് അവരെല്ലാം കൂടെ എൻ്റെ പ്രസിഡൻ്റാക്കിയത്. അവൻ ദുബായിൽ നിന്ന് വന്ന അവസരത്തിൽ അവൻ്റെ NRI അക്കൗണ്ടിൽ നിന്ന് നേരെ 25 ലക്ഷം റുപ്യ അവൻ യഥാർത്ഥത്തിൽ തീരെ സന്നദ്ധനായിരുന്നില്ല. 25 ലക്ഷം റുപ്യക്ക് ഇതിലേക്ക് കൊടുത്തു. ഭാര്യ വരുന്നത് ഇപ്പോൾ 2021 ഡിസംബറിലാണ്, ഒരു കൊല്ലേ ആയിട്ടുള്ളൂ. ആ വരുന്നതന്നെ എങ്ങനെയാണ്? ആ വരുന്നത് അവർ ബാങ്കിൽ ജീവനക്കാരിയായിരുന്നു. ബാങ്കിൽ അവർക്ക് PF ഉണ്ട്. അവർ ഇൻകം ടാക്സ് വരും. അതിൽ നിന്ന് പരിരക്ഷ കിട്ടാൻ വേണ്ടി മാക്സിമം PFലേക്ക് പണമടക്കും. അതൊക്കെ ബാങ്കിൻ്റെ റെക്കോർഡാണ്. അങ്ങനെ വന്നപ്പോൾ അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് 10-55 ലക്ഷം റുപ്യ PF benefit ഉണ്ട്. ആ ബെനിഫിറ്റ് എങ്ങനെ കൊണ്ടുവരും? അവരെന്താ ഇതിന് ഫിക്സഡ് ഡെപ്പോസിറ്റായിരുന്നു കേരള ബാങ്കിൽ. അവർ റിട്ടയർ ചെയ്ത് വരുമ്പോൾ കിട്ടിയ പൈസ മുഴുവൻ അവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതാരെ നിങ്ങളറിയോ? അപ്പോൾ ഇത് ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചിലർ ബോധപൂർവ്വം ചില കാര്യങ്ങൾ ജയരാജൻ തന്നെ പിന്നീടത് പറഞ്ഞു. ഞാൻ എൻ്റെ പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു, ഞാൻ അഴിമതി നടത്തുന്ന നിങ്ങൾ എന്തെങ്കിലും ചെയ്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ജയരാജൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജയരാജൻ തന്നെ പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വാർത്ത വന്നത്, എവിടുന്നാണ് വന്നത്, ആരാണിത് മാനിപ്പുലേറ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടവർ തന്നെ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശരി, നിങ്ങൾക്കൊക്കെ നന്മ വരാ.
നമസ്കാരം. കേരളത്തിൽ കോളിളക്കമുണ്ടാക്കിയ വൈദേകം റിസോർട്ടിനെ കുറിച്ചുള്ള വാർത്തകൾ ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ചൂടുപിടിച്ച വിവാദമായി മാറുന്നു. CPMന്റെ സംസ്ഥാന സമിതിയിൽ ചർച്ചയാവുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം പി ജയരാജനാണ് വൈദേകം റിസോർട്ടിനെ കുറിച്ച് CPM സംസ്ഥാന സമിതിയിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അക്ഷരാർത്ഥത്തിൽ പി ജയരാജൻ ഓർക്കാപ്പുറത്ത് ഉന്നയിച്ച ഈ ചോദ്യത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ തലകറങ്ങി വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പെട്ടെന്നൊരു ഉത്തരം പറയാൻ MV Govindan സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പി ജയരാജൻ വൈദേകം റിസോർട്ടിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടിയിലെ ഉന്നതനുമായി ബന്ധമുള്ള ഈ വൈദേകം റിസോർട്ടിനെ കുറിച്ച് നേരത്തെ ഉന്നയിച്ച പരാമർശങ്ങളും വിവാദങ്ങളും കൃത്യമായൊരു മറുപടി പാർട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് പി ജയരാജൻ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് അന്വേഷിച്ചു വരികയാണ്, ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ എഴുതി നൽകേണ്ടതാണ് എന്നാണ് MV Govindan പറഞ്ഞത്. പി ജയരാജൻ ഇതിന് മുഖത്തടിക്കുന്നത് പോലെ തന്നെയുള്ള മറുപടിയും കൊടുത്തു. എഴുതി നൽകിയിട്ട് എന്തായി, ഈ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും പിന്നീട് അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് MV Govindan പറഞ്ഞത്, കുറച്ച് കാലതാമസമുണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്, എങ്കിലും ആ വിഷയത്തിൽ പാർട്ടിയുടെ സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ഈ ഒരു വിവാദം വീണ്ടും പി ജയരാജൻ കുത്തിപ്പൊക്കുന്നതിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അത് കഴിഞ്ഞ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഏതു വിധേനയും 3.0 ആവർത്തിച്ച് ഒരു തുടർഭരണം നിലനിർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ നെട്ടോട്ടമോടുമ്പോൾ കണ്ണൂരിലുള്ള ജയരാജത്രയങ്ങൾ എന്ന് പറയപ്പെടുന്ന പി ജയരാജനും EP ജയരാജനും MV ജയരാജനും പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ അല്പമെങ്കിലും ഔദ്യോഗിക പക്ഷത്തോട്, അതായത് പിണറായി പക്ഷത്തോട് ചായ്വ് പുലർത്തുന്ന, കൂറ് പുലർത്തുന്ന ഒരു നേതാവാണ് EP Jayarajan. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ 2026 EP Jayarajan പിണറായിയുടെ പ്രീതി സമ്പാദിച്ച് പാർട്ടിയിലേക്ക് വീണ്ടും മത്സര രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അതിന് ഏത് വിധേനയും തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി ജയരാജൻ ഇങ്ങനെയൊരു ചോദ്യം ഇപ്പോൾ നടന്ന സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിന് ഇപ്പോൾ രാഷ്ട്രീയ പ്രാധാന്യം മങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ പി ജയരാജൻ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന വിവാദം തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ EP Jayarajan മത്സര രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അതിന് തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി ജയരാജൻ ഒരു മുഴം മുൻപേ നീട്ടി എറിഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ MV Govindan P ജയരാജന്റെ ഈ നടപടിക്രമങ്ങൾ കണ്ട് ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഇങ്ങനെയൊരു അപ്രതീക്ഷിത നീക്കം പി ജയരാജന്റെ ഭാഗത്തു നിന്നും MV Govindan ഒരു കാരണവശാലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പി ജയരാജന്റെ ചോദ്യത്തിന് മുഖതാവിൽ മറുപടി നൽകാൻ MV Govindan അല്പനേരം പരുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. എന്തായാലും വർഷങ്ങൾക്ക് മുൻപ് വൈദേകം റിസോർട്ടിനെ കുറിച്ച് ഉന്നയിച്ച പരാതിക്ക് യാതൊരു തരത്തിലും തൃപ്തികരമായ ഒരു അന്വേഷണമോ മറുപടിയോ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ MV ഗോവിന്ദനെ വട്ടം കറക്കിയത്. ഈ വിഷയത്തിൽ പിണറായി വിജയൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് EP Jayarajan Vaidekam റിസോർട്ടിനെ കുറിച്ചും വൈദേകം റിസോർട്ടിൽ തനിക്കുള്ള പങ്ക് എന്താണെന്നുള്ളതും വ്യക്തമാക്കി. തന്റെ മകൻ ദുബായിൽ നിന്ന് വന്ന അവസരത്തിൽ അവന്റെ NRI അക്കൗണ്ടിലായിരുന്ന 25 ലക്ഷം രൂപയാണ് അവിടെ മൂലധനമായി കൊടുത്തത് എന്നും അവന് തീരെ താല്പര്യമുണ്ടായില്ല ഇങ്ങനെയൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ. അതുപോലെ തന്റെ ഭാര്യ റിട്ടയർ ചെയ്ത സമയത്ത് അവരുടെ PF fund അടക്കം ഈ വൈദേകം റിസോർട്ടിന്റെ ഷെയറിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഞങ്ങൾക്ക് കുടുംബത്തിന് ഇതിന് പങ്കുണ്ടായിരുന്നത്. ഇത് ഏതു വിധേനയും തലയിൽ നിന്ന് ഒഴിവാക്കി മാറാൻ തന്നെയാണ് ഇപ്പോൾ തന്റെ താല്പര്യം. EP ജയരാജനും പി ജയരാജനും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ശത്രുതയുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ തറവേല മാത്രമാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളുമില്ല. പാർട്ടിയെ തകർക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന ഗൂഢശ്രമമാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യക്തമാക്കിക്കൊണ്ട് EP Jayarajan നേരത്തെ ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. EP Jayarajan Vaidekam റിസോർട്ടിന്റെ പിറവിയെക്കുറിച്ചും അതിൽ തന്റെ കുടുംബത്തിനും തന്റെ ഭാര്യയ്ക്കും മകനുമുള്ള പങ്കിനെക്കുറിച്ചും ഇന്ന് കേൾക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പൊടുന്നനെയല്ല, ഇത് 2014 തുടങ്ങിയതായിരുന്നു. അത് യഥാർത്ഥത്തിൽ അതിന് ആശയത്തിന് രൂപം കൊടുത്ത ഞാൻ തന്നെയാണ്. ഞാൻ ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലും അതുപോലെ തന്നെ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലുമൊക്കെ ഓരോ വർഷം പലപ്പോഴുമായിട്ട് ഈ ഇവിടെയൊക്കെ പോയി ചികിത്സ നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ചതാണ് ഇതുപോലൊരു സ്ഥാപനം എൻ്റെ നാട്ടിലുണ്ടാക്കണം. എൻ്റെ വീട്ടിനടുത്ത് ഒരു പ്രശസ്തനായിട്ടുള്ള പാരമ്പര്യ ചികിത്സക്കാരനുണ്ട്, ഒരു ഗുരുക്കളെന്നാണ് നിങ്ങൾ മലബാർ പറയുക. അദ്ദേഹം ആണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം പല സ്ഥലവും പോയി നോക്കി. അവസാനം ഒരു സ്ഥലം കണ്ടെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് വന്ന് നോക്കി ഒരഭിപ്രായം പറയണം, കാരണം അവർക്ക് ഒരു വിശ്വാസമുണ്ട് എന്നിൽ. ഞാൻ പോയി നോക്കിയപ്പോൾ അത് അതിമനോഹരമായ സ്ഥലമാണ്, കാടാണെന്ന്. ഞാൻ പറഞ്ഞു, വേറൊന്നും ആലോചിക്കണ്ട, നിങ്ങൾ ഈ അഡ്വാൻസ് കൊടുക്കുക, സ്ഥലം എടുക്കുക, നമുക്കിവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കാം, ഒരു കോപ്പറേറ്റീവ് സെക്ടറിൽ ഒരു സൊസൈറ്റി ഉണ്ടാക്കി. ആദ്യം അങ്ങനെയാണ് തുടങ്ങിയത്.
അങ്ങയുടെ ഉപദേശവും ആശയവും മാത്രമായിരുന്നു, അല്ലാതെ അങ്ങയുടെ നിക്ഷേപം അതിലുണ്ട് എന്ന രീതിയിലായിരുന്നു.
എനിക്കൊരു നിക്ഷേപവും അതിലില്ല, എനിക്കൊരു നിക്ഷേപവുമില്ല. പിന്നെ നിക്ഷേപം ഉണ്ടെങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ നിക്ഷേപിക്കണ്ട. എനിക്കാകെയുള്ള വരുമാനം ഞാനിവിടെ ഈ തിരുവനന്തപുരം ട്രഷറിയിലേ ഉള്ളൂ, MLA പെൻഷനും ശമ്പളവും. ഇതിൻ്റെ തുടക്കത്തിൽ ഇനീഷ്യൽ സ്റ്റേജിൽ എൻ്റെ മകനെയാണ് അവരെല്ലാം കൂടെ എൻ്റെ പ്രസിഡൻ്റാക്കിയത്. അവൻ ദുബായിൽ നിന്ന് വന്ന അവസരത്തിൽ അവൻ്റെ NRI അക്കൗണ്ടിൽ നിന്ന് നേരെ 25 ലക്ഷം റുപ്യ അവൻ യഥാർത്ഥത്തിൽ തീരെ സന്നദ്ധനായിരുന്നില്ല. 25 ലക്ഷം റുപ്യക്ക് ഇതിലേക്ക് കൊടുത്തു. ഭാര്യ വരുന്നത് ഇപ്പോൾ 2021 ഡിസംബറിലാണ്, ഒരു കൊല്ലേ ആയിട്ടുള്ളൂ. ആ വരുന്നതന്നെ എങ്ങനെയാണ്? ആ വരുന്നത് അവർ ബാങ്കിൽ ജീവനക്കാരിയായിരുന്നു. ബാങ്കിൽ അവർക്ക് PF ഉണ്ട്. അവർ ഇൻകം ടാക്സ് വരും. അതിൽ നിന്ന് പരിരക്ഷ കിട്ടാൻ വേണ്ടി മാക്സിമം PFലേക്ക് പണമടക്കും. അതൊക്കെ ബാങ്കിൻ്റെ റെക്കോർഡാണ്. അങ്ങനെ വന്നപ്പോൾ അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് 10-55 ലക്ഷം റുപ്യ PF benefit ഉണ്ട്. ആ ബെനിഫിറ്റ് എങ്ങനെ കൊണ്ടുവരും? അവരെന്താ ഇതിന് ഫിക്സഡ് ഡെപ്പോസിറ്റായിരുന്നു കേരള ബാങ്കിൽ. അവർ റിട്ടയർ ചെയ്ത് വരുമ്പോൾ കിട്ടിയ പൈസ മുഴുവൻ അവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റായിരുന്നു. ആ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്ന് 2% അവർ തരുന്ന പലിശക്ക് പുറമെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ പണമെടുത്തിട്ട് ഇതിന് കൊടുത്തത്. ആ പൈസയാണ് അവരുടെ ഷെയർ. ഇപ്പം ഞങ്ങൾ പിന്നെ വൈഫോടും മകനോടും ഞാൻ പറഞ്ഞത്, മകനിപ്പോൾ അതിൽ ഷെയറിൽ വന്നിട്ട് 5 ലക്ഷം മറ്റോ അവനുള്ളൂന്ന് എനിക്ക് തോന്നുന്നു. അവർ രണ്ടാളുടെ ഷെയറും ഞങ്ങൾ പറഞ്ഞ് ഇത് വെറുതെ എന്തിനാ ഈ ചീത്തപ്പേര് കേൾക്കുന്നിങ്ങനെ, അതുകൊണ്ട് ഇതിൻ്റെ കമ്പനി ആക്ട് നിയമം അനുസരിച്ച് കമ്പനിയിൽ ആരെങ്കിലും ഈ ഷെയർ വാങ്ങാൻ തയ്യാറുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ പബ്ലിക്കിലായിരിക്കും കൊടുത്ത്. അവരുടെ ഷെയർ കൊടുത്ത് ഞങ്ങൾ ഒഴിയാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ഇതൊക്കെയാണ് വാസ്തവം എന്നിരിക്കെ സംസ്ഥാന സമിതിയിൽ എന്തുകൊണ്ട് ഈ ഒരു വലിയ വിഷയമായി ഉയർത്തി കാട്ടാം?
സംസ്ഥാന സമിതിയിലൊന്നും ഇതെല്ലാം ഈ നാട്ടിൽ ഇതെല്ലാം ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതാരെ നിങ്ങളറിയോ?
അപ്പോൾ ഇത് ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചിലർ ബോധപൂർവ്വം ചില കാര്യങ്ങൾ നടത്തിയത് മാത്രമേ ഉള്ളൂ.
ബോധപൂർവം എന്തുകൊണ്ട് പി ജയരാജൻ്റെ പേര് അദ്ദേഹമാണ് ഈ ആരോപണം ഉയർത്തിയെന്ന രീതിയിൽ ഒരു എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് വന്നു എന്നുള്ളതാണ്.
പി ജയരാജൻ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനുള്ള യോഗത്തിലല്ല ജയരാജൻ ഈ പ്രശ്നം ഉന്നയിച്ചെന്നുള്ള വാർത്ത വന്നത്. ഞാനില്ലാത്തൊരു യോഗത്തിലായിരുന്നു. അവിടെയും ജയരാജൻ ഇങ്ങനെ എന്തെങ്കിലും അഴിമതി നടത്തിയെന്നോ വഴിവിട്ട സ്ഥാപനം ഉണ്ടാക്കിയതോ ഒന്നും ജയരാജൻ പറഞ്ഞിട്ടില്ല. അത് മാധ്യമം ഉണ്ടാക്കിയതാണ്, അതൊരാലോചനയുടെ ഭാഗമായി വന്നതാണ്. ജയരാജൻ തന്നെ പിന്നീടത് പറഞ്ഞു. ഞാൻ എൻ്റെ പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു, ഞാൻ അഴിമതി നടത്തിയെന്നോ നിങ്ങൾ എന്തെങ്കിലും ചെയ്തെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ജയരാജൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജയരാജൻ തന്നെ പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ജയരാജൻ തന്നെ പിന്നെ അത് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വാർത്ത വന്നത് അവിടെ പറഞ്ഞ കാര്യങ്ങളല്ല, തെറ്റായിട്ടുള്ള വാർത്തയാണ് കൊടുത്തത്. എന്തോ ഭയങ്കര സംഭവമാണ്. പിന്നെ രണ്ടാമത് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ മുമ്പാകെ, കാരണം മാധ്യമങ്ങളൊക്കെ പറഞ്ഞതല്ലേ, സ്വാഭാവികമായും CPM പോലുള്ളൊരു പാർട്ടിയിൽ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. ഞാനിത് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം എന്താ മാധ്യമം എഴുതിയത്? EPക്ക് നേരെ അന്വേഷണം. ആരന്വേഷണം? എവിടെ തീരുമാനിച്ചിന്? അന്ന് ഇത് പറഞ്ഞല്ലേ. ഞാൻ ഒറ്റ ചോദ്യമാണ് അവർ ഉന്നയിച്ചൊരു കാര്യം, ഇങ്ങനെയുള്ള കമ്പനികൾ രൂപീകരിക്കുന്നതിന് നമ്മൾ നമ്മുടെ സേവനം ഇങ്ങനെ ഉപയോഗിക്കാൻ ചെയ്യുന്നത് ശരിയാണോ? ഒരു സംശയമാണത്. അതിനെന്താ
ഈ കമ്പനിയുടെ പേര് തന്നെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് സേവനം, അതായത് ഇടത് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ ഇത്തരത്തിൽ സേവനങ്ങൾ നടത്താൻ പാടുണ്ടോ എന്നാണോ ഉദ്ദേശിച്ചത്?
അത് ഇത്തരം കമ്പനികൾക്ക് അതൊരു ഒരു ഒരു ഐഡിയ, ഒരാശയം വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. ഞാനതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഇതുപോലെ ഒരുപാട് കമ്പനികൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾ നടത്തിയിട്ടുള്ള സ്ഥാപനങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾക്ക് ഇപ്പോഴും ഞാൻ ഉപദേശം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് വാർത്ത വന്നത്, എവിടുന്നാണ് വന്നത്, ആരാണിത് മാനിപ്പുലേറ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടവർ തന്നെ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശരി, നിങ്ങൾക്കൊക്കെ നന്മ വരട്ടെ എന്ന് അവരോട് പറഞ്ഞു.
ഇത് വലിയ വിവാദമായപ്പോൾ അങ്ങ് പി ജയരാജനുമായി ഫോണിലൂടെയോ നേരിട്ടോ സംസാരിച്ചിരുന്നോ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ എന്തിനാ ഫോണിൽ സംസാരിക്കുന്നത്?
നേരിട്ട് തന്നെ കാര്യം
ഞങ്ങൾ നേരിട്ട് കാണുന്നവരും സംസാരിക്കുന്നവരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരും ഒരു പാർട്ടി ഘടകത്തിൽ വർക്ക് ചെയ്യുന്നവരല്ലേ. പിന്നെ അങ്ങനെ ചോദിക്കണ്ടേ, ഞങ്ങൾ തമ്മിൽ.